നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and kitchen ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ്. ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. നമ്മളെല്ലാവരും പ്രത്യേകിച്ച് മലയാളികൾ തേങ്ങ ഉപയോഗിക്കുന്നവരാണില്ലേ? അപ്പം നമ്മൾ തേങ്ങ ഉപയോഗിക്കുമ്പോൾ സാധാരണ ഇതിൻ്റെ തേങ്ങാവെള്ളം എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ എടുക്കും, അതല്ലെങ്കിൽ ആർക്കെങ്കിലും കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മളാരെങ്കിലും കുടിക്കും. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി തേങ്ങാവെള്ളം കളയില്ല. അത്രയ്ക്ക് നല്ലൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ വെള്ളം ഒന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ തേങ്ങ പൊട്ടിച്ച് തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും തേങ്ങാവെള്ളമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ തേങ്ങാവെള്ളം വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വെറും 10 രൂപ മാത്രമുള്ള ഉജാലയാണ്. നമുക്കിത് കടകളിൽ നിന്നെല്ലാം കിട്ടുന്ന ഒരു സാധനമാണ്. വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് 1-2 തുള്ളി ഉജാല കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങാവെള്ളമാണെങ്കിലും ഉജാലയാണെങ്കിലും ക്ലീനിങ്ങിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. തേങ്ങാവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലീനിങ്ങിന് മാത്രമല്ല, നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്യാനും വളരെ നല്ലതാണ്. അതുപോലെ ഉജാല അറിയാമല്ലോ, വെണ്മയ്ക്ക് വേണ്ടി പണ്ട് നമ്മൾ വെള്ള വസ്ത്രങ്ങളിലൊക്കെ ഉജാല ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു തേങ്ങാവെള്ളവും ഉജാലയും കൂടെ ചേർന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പം നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഡിഷ് വാഷാണ്. ഏത് ഡിഷ് വാഷാണോ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വിമ്മിൻ്റെയാണ്. അതുകൂടെ നമുക്ക് 1-2 ഡ്രോപ്പ് ഒന്ന് 2 തുള്ളി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ ഇതേപോലെ കുപ്പി ഗ്ലാസ്സുകൾ, നമ്മൾ കുറേ ആകുമ്പോൾ ഈ കുപ്പി ഗ്ലാസിൻ്റെയൊക്കെ കളറ് മങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്കിതുപോലൊക്കെ ഈ ഒരു വെള്ളം വെച്ച് തേച്ച് കഴുകാവുന്നതാണ്. നല്ല പുതുപുത്തനായിട്ടിരിക്കും. ഇപ്പം ഞാൻ ഈ 2 ഗ്ലാസ് നിങ്ങളെ ഒന്ന് തേച്ച് കഴുകി കാണിക്കാം. ഉജാലയാണെങ്കിലും തേങ്ങാവെള്ളമാണെങ്കിലും ഈ ഒരു ലിക്വിഡും കൂടെ ചേർത്ത് കഴിയുമ്പം നല്ല പുതുപുത്തനായിട്ടിരിക്കും. ഗ്ലാസ് ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഏത് പാത്രം, കറയുള്ള സ്റ്റീൽ പാത്രങ്ങൾ, ഇതെല്ലാം നമുക്ക് തേച്ച് കഴുകിക്കഴിഞ്ഞാൽ നല്ലൊരു കളറായിരിക്കും. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ കുപ്പി ഗ്ലാസ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, നല്ല തിളക്കമില്ലേ? അതേപോലൊക്കെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ, ചെറിയ ചെറിയ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇതേപോലെ കൊണ്ടെങ്കിൽ നല്ലപോലെ തേച്ച് കഴുകിക്കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞാൽ നമുക്ക് നല്ല തിളക്കമായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ പാത്രങ്ങളും അതുപോലെ തന്നെ നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെച്ചേക്കുന്ന പാത്രങ്ങൾ, കുപ്പികൾ ഒക്കെ കഴുകാൻ വളരെ നല്ലതാണ് ഈ ഒരു വെള്ളം. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ സിങ്ക് തേച്ച് കഴുകാനും ഒക്കെ വളരെ നല്ലതാണ്.
കണ്ടില്ലേ, ഈ പാത്രങ്ങളൊക്കെ നല്ലപോലെ വെട്ടിത്തിളങ്ങും. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ റോസാച്ചെടി ഉണ്ടാവുമല്ലോ. റോസാച്ചെടി ഇല്ലാത്ത ഒരു വീട് പോലും കാണില്ല. നമുക്ക് എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടമാണ് റോസാച്ചെടി. അപ്പം നമ്മുടെ ഇതുപോലെ റോസാച്ചെടിയിൽ നിറച്ച് പൂവൊക്കെ ഉണ്ടായി കഴിയുന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ഇത് പൊഴിഞ്ഞു പോകും. അങ്ങനെയുള്ള സമയത്ത് അത് വെറുതെ നമുക്ക് നഷ്ടമായി പോകും. അപ്പോൾ ഇനിയും തൊട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കുറേ റോസാപ്പൂ ഇവിടെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം പൊഴിയാറായ റോസാപ്പൂവാണ്. അത് കാരണം ഞാനിതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു പാത്രത്തിൽ ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുത്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഈ റോസാപ്പൂ എല്ലാം ഒന്ന് ഇട്ട് വെക്കുക. ഒരു കാൽഭാഗം വെള്ളം മതി. ഇതിപ്പോൾ ഞാനിവിടെ ഒരു ടിഫിനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് പാത്രം വേണമെങ്കിലും എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എടുത്തതിന് ശേഷം ഇതുപോലൊക്കെ പൂവ് നിങ്ങളൊന്ന് ഇതുപോലെ വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുക. കണ്ടില്ലേ? ഇതേപോലെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ കുറേ ടൈം കഴിയുമ്പോഴേക്കും ഈ വെള്ളത്തിന് നല്ല സ്മെല്ലായിരിക്കും, റോസാപ്പൂവിൻ്റെ നല്ല മണമായിരിക്കും. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രിഡ്ജില്ലേ, ഫ്രിഡ്ജിനകത്ത് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇത്രയും റോസാപ്പൂ വേണമെന്നില്ല, ചെറിയ പാത്രമാണെങ്കിൽ 2-ഓ 3-ഓ റോസാപ്പൂ ഉള്ളെങ്കിൽ അതായാലും മതി. അപ്പം നമ്മൾ ഇതുപോലെ റോസാപ്പൂ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജ് അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫ്രിഡ്ജിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവില്ല. എത്രയൊക്കെ ആയാലും ചില സമയത്ത് കറണ്ടൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ ഫുഡ് ഐറ്റംസൊക്കെ ചീത്തയായി പോകും. അങ്ങനെയൊക്കെ ചില സ്മെല്ലൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ഒരു ബാഡ് സ്മെൽ വരാറുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഇതേപോലെ റോസാപ്പൂ 1-ഓ 2-ഓ റോസാപ്പൂ ആയാലും മതി. ഇതുപോലൊക്കെ നിങ്ങൾ വെള്ളത്തിലിട്ട് അതിന് ശേഷം ഫ്രിഡ്ജൊന്ന് അടച്ച് വെക്കുക. ഇത് 2-3 ദിവസം നിങ്ങളിത് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം ഇരിക്കും അത്രയും ദിവസം നിങ്ങളൊന്ന് വെച്ച് നോക്കുക. വാടിക്കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ഇതേപോലെ നമ്മൾ പാത്രത്തിൽ ഇതുപോലൊക്കെ വേറെ പാത്രമാണെങ്കിൽ പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഡിസൈനൊക്കെ ചെയ്ത പാത്രങ്ങളാണെങ്കിൽ ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഫ്ലവർ ഈ റോസ് പൂ ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് നമ്മുടെ ഡൈനിങ് ടേബിളിലോ അതുപോലൊക്കെ തന്നെ നമ്മുടെ ഫ്രണ്ട് റൂമിലോ ടീപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും അതുപോലൊക്കെ തന്നെ നല്ല സ്മെല്ലുണ്ടാവുകയൊക്കെ ചെയ്യും. അത്രയ്ക്ക് സ്മെല്ലാണ്. ഈ വെള്ളത്തിന് പോലും നല്ല സ്മെല്ലായിരിക്കും. പെട്ടെന്ന് ഈ പൂവൊന്ന് വാടി പോകാനുമുള്ള സാധ്യത കുറവാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ചിട്ടെടുക്കുവാണെങ്കിൽ തണുത്ത വെള്ളത്തിനകത്ത് നമ്മൾ ഇതുപോലെ ഇട്ട് വെക്കുവാണെങ്കിൽ, തണുത്ത വെള്ളം എടുത്തതിന് ശേഷം ഇതുപോലെ റോസാപ്പൂ ഇട്ട് നമ്മൾ പുറത്ത് വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം ഏറെ ഇരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു ടിപ്പൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ ചായയൊക്കെ കുടിച്ചിട്ട് ഒത്തിരി പഴകിയൊക്കെ ഗ്ലാസ് ഉണ്ടാവുമല്ലോ, നമ്മളങ്ങനെ യൂസ് ചെയ്യാത്ത. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഇതുപോലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലൊക്കെ നമ്മുടെ വീട്ടിൽ റോസാപ്പൂ ഉണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്നോ രണ്ടോ ഈ കപ്പൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഒരു റോസാപ്പൂവൊക്കെ ഇതിനകത്ത് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ റോസാപ്പൂ നമ്മളൊന്ന് ഇട്ട് വെക്കുക. ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു കപ്പിൻ്റെ മുകളിലായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ഈ ഒരു സൈഡിലൊരു ഈ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ടൂ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ ചെറിയ കമ്പി വല്ലതും ഉണ്ടെങ്കിൽ കമ്പി എടുത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ചെറിയൊരു ഹോളൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് ഹോളിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ ഹോൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് വെക്കുന്നത്, നമ്മളിതുപോലെ ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്ന കബോർഡൊക്കെ ഉണ്ടാവില്ല, കബോർഡ് എന്താണോ എവിടാണോ നിങ്ങളുടെ ഡ്രസ്സൊക്കെ നിങ്ങൾ വെക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇതുപോലൊക്കെ സേഫായിട്ട് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഉള്ളതുകൊണ്ട് നല്ല സേഫായിട്ട് തന്നെ വെക്കണം, ഡ്രസ്സിലൊന്നും വെള്ളം ആകാത്ത രീതിയിൽ. അതിനുശേഷം നമ്മൾ എപ്പോഴും അലമാരിയാണെങ്കിൽ അലമാരി എവിടാണോ, ബാഗാണെങ്കിൽ ബാഗ്, സൂട്ട് കേസ് ആണെങ്കിൽ സൂട്ട് കേസ്, അത് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണം. അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ആ ഒരു റോസാപ്പൂവിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് നമ്മുടെ ഈ തുണികളിലൊക്കെ ആവും. നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു തണുപ്പ് സമയത്തൊക്കെ നമ്മൾ എത്ര വാഷ് ചെയ്ത് നമ്മൾ തുണിയൊക്കെ വെച്ച് കഴിഞ്ഞാലും ഡ്രസ്സിനൊക്കെ ഒരു ചെറിയൊരു സ്മെല്ല് വരും, അതുപോലെ തന്നെ ഒരു നനവ് വരും. അപ്പോൾ അതെല്ലാം വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ ഒരു റോസാപ്പൂ വെള്ളത്തിനുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അലമാരിയിലൊക്കെ നമ്മൾ മസാല ഐറ്റംസൊക്കെ ഇതുപോലൊക്കെ വെക്കാറുണ്ട് ഇല്ലേ? വെക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ പല്ലി പാറ്റ ഇതൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലൊക്കെ ഒരു കപ്പ് എടുത്തതിന് ശേഷം ഇതേപോലൊക്കെ നമ്മൾ റോസാപ്പൂ ഇട്ട് വെച്ചതിന് ശേഷം ഇതുപോലൊക്കെ നമ്മൾ മസാലയുടെയൊക്കെ ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്നോ രണ്ടോ ഗ്ലാസ്സിൽ നിങ്ങൾക്ക് 2-3 ഗ്ലാസ്സിലായിട്ട് പൂവുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പല്ലി പാറ്റയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല. കാരണം ഈ ഒരു റോസാപ്പൂവിൻ്റെ ആ ഒരു മണം അതിന് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.